മോദിയുടെ ഒരു ഇഫക്റ്റിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂട്ടുകെട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അവരുടെ ഭരണത്തിൽ തീരെ താല്പര്യമില്ല.
മോദി നമ്മളെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ഇന്ത്യ എന്നിട്ടപ്പോൾ തന്നെ ആ ഇന്ത്യ എന്നുള്ള ഇട്ടപ്പോൾ തന്നെ പോയി.
ഇന്ത്യ മുന്നണി
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Friendship അഥവാ കൂട്ടുകെട്ട്, അത് ലോകത്തിലെ ഏറ്റവും മികച്ച വാക്കുമാണ്. എന്നാൽ അതിൽ സൂക്ഷിക്കേണ്ടതായ ചില കാര്യവുമുണ്ട്. എല്ലാ ഫ്രണ്ട്ഷിപ്പിനും ഒരു ബ്രേക്കുണ്ട്. എന്നാൽ തകരാതെ നിൽക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, മോദി അമിത്ഷാ കൂട്ടുകെട്ട്. രണ്ട് തവണ പ്രധാനമന്ത്രിയായി ശ്രീ മോദി വന്നിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നാം ഫേസ് ചെയ്യുകയാണ്. BJP വീണ്ടും ബഹുദൂരം മുന്നിലേക്ക് പോയിരിക്കുന്നു. ഈ കൂട്ടുകെട്ടാണ് പ്രധാനം. നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്. മോദി അമിത്ഷാ കൂട്ടുകെട്ട് വളരെ പ്രശംസനീയമാണ്. ഫ്രണ്ട്ഷിപ്പാണ് അവർ ലോങ് ടൈം. അപ്പോൾ രണ്ട് തവണ അവർ ഇപ്പം ഭരണം പിടിച്ചിരിക്കുകയാണ്. ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്താണ്, വേറെ ഒന്നുമല്ല. മറ്റുള്ള പാർട്ടിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാവരും ഫൈറ്റാണ്, അടിയാണ്. പക്ഷേ ഇവിടെ അങ്ങനെ അടിയില്ല. ആ നേതൃത്വം ശക്തമാണ്, അവർ നല്ല സ്ട്രോങ് ഫ്രണ്ട്ഷിപ്പാണ്. എന്താണ് മോദി അമിത്ഷാ കൂട്ടുകെട്ടിനെ കുറിച്ച് പറയാനുള്ളത്?
മോദി അമിത്ഷായുടെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി എനിക്കറിയില്ല, കാരണം അവർ തമ്മിലുള്ള പേഴ്സണൽ റിലേഷനാണ്. പക്ഷേ മോദി അമിത്ഷായുടെ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
തീർച്ചയായിട്ടും.
ഓക്കെ, അങ്ങനെ നോക്കുമ്പം അവർ ഭരണം പിടിക്കുന്നുണ്ട്. ഓക്കെ, ഭരണം പിടിച്ചു, രണ്ട് പ്രാവശ്യം ഭരണം പിടിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, കാരണം അത് ഇന്ത്യയിലുള്ള ആൾക്കാരെല്ലാം കൂടി തന്നെ. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ നമ്മൾ അനുഭവിക്കുന്ന, കേരളത്തിൽ താമസിക്കുന്ന ഞാൻ അനുഭവിച്ച് നോക്കുമ്പോൾ എനിക്ക് അവരുടെ കുറേ കാര്യങ്ങളോട്, അവരുടെ കൂട്ടുകെട്ട്, സ്ട്രക്ചർ ഇതൊക്കെ ഓക്കെയാണ്. പക്ഷേ അവരുടെ കൺസെപ്റ്റുകളും കാര്യങ്ങളും അവർ പല കാര്യങ്ങളും ചെയ്യുന്നതും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് അവരുടെ കൂട്ടുകെട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അവരുടെ ഭരണത്തിൽ തീരെ താല്പര്യമില്ല.
എനിക്കൊരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്. മോദി 2 ടൈം പ്രധാനമന്ത്രി, എന്നാൽ ഒരു പ്രാവശ്യം അമിത്ഷായ്ക്ക് ആ ഒരു ആഗ്രഹം വരില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു ഫൈറ്റ് നടക്കുമോ?
അത് അവരുടെ പാർട്ടിക്കുള്ളിൽ തീരുമാനിക്കേണ്ട കാര്യം. എനിക്ക് തോന്നുന്നു BJP എന്ന് പറയുന്നത്, ഞാൻ ഒരിക്കലും BJP സപ്പോർട്ടറല്ല, പക്ഷേ BJP എന്ന് പറഞ്ഞ പാർട്ടി ഒരു സ്ട്രക്ചറുള്ള പാർട്ടിയാണ്. കാരണം അവരുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്, അവർ ചെയ്യുന്നത് നല്ലതോ ചീത്തയെന്നുള്ളതല്ല. അപ്പോൾ അവരത് അവരുടെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്, മോദിയാണോ അമിത്ഷാ ആണോ വരേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് അവർ തീരുമാനിച്ചോളൂ.
തീർച്ചയായും അത് വളരെ പ്രസക്തിയുണ്ട്. എനിക്ക് തോന്നുന്നത് ഇനിയും ഇവർ തന്നെ അധികാരത്തിൽ വരുന്നാണ് തോന്നുന്നത്.
അത് പ്രധാന ഘടകം എന്താണ് ഈ കൂട്ടുകെട്ടല്ലേ?
പ്രധാന ഘടകം എന്ന് പറയുന്നത് കൂട്ടുകെട്ട് മാത്രമല്ല, മോദി നമ്മളെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. പുള്ളിക്കൊരു കുടുംബം അങ്ങനത്തെ തന്നെയല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ്, ഭാരതത്തിന് വേണ്ടിയിട്ടാണ്. അതിലെനിക്കപ്പോൾ ഒരു വിശ്വാസമുണ്ട്. അതാണ് എൻ്റെ വിശ്വാസം.
ഇനിയും BJP തന്നെ പിടിച്ചാൽ, കേന്ദ്രം പിടിച്ചാൽ പ്രധാനമന്ത്രിയുടെ രൂപത്തിൽ ആര് വരും?
എനിക്ക് ഇനിയും മോദി വരണമെന്നാണ് ആഗ്രഹം. ഇനി പുള്ളിക്കാരൻ അങ്ങനെ അധികാരമോഹം ഉണ്ടായെന്ന് എനിക്ക് തോന്നണില്ല. പുള്ളിക്കൊരു സന്യാസ ജീവിതം അതൊക്കെയാണ് ആഗ്രഹം. എന്നിരുന്നാലും മോദി വരാനാണ് എൻ്റെ ആഗ്രഹം. ഇനി അമിത്ഷാ വന്നാലും അതിനേക്കാളും സ്ട്രോങ് ആവുമെന്ന് തോന്നുന്നു.
ചാണക്യനല്ലേ ഇവിടുത്തെ പഴയ കരുണാകരൻജിയെ പോലെ?
തീർച്ചയായും എനിക്ക് എല്ലാവരും മനസ്സിലുള്ളത് തന്നെയാണ്, ഒരു ചാണക്യനായിട്ട് തന്നെ തോന്നുന്നു. അത് നമ്മളെ ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ ഒരു ഭാഗ്യമായിരിക്കും.
അതെ
ഞാൻ ഇത്ര സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇപ്പോഴാണ് നമ്മളൊരു ഇന്ത്യക്കാരെന്ന നിലയിൽ നമ്മളൊരു നട്ടെല്ല് നിവർത്തി നിൽക്കുന്നത്. ഞാൻ 19 വയസ്സായി. ഇടയ്ക്ക് എനിക്കിപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു ഫീല് വരുന്നത്, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമുക്കൊരു അഭിമാനം തോന്നുന്നത് ഇപ്പോഴൊക്കെയാണ്.
അതെ.
എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല കേട്ടാ.
അമിത്ഷാ കൂട്ടുകെട്ട് ഇന്ത്യയുടെ ഭാവിയെ സംബന്ധിച്ച് സാമ്പത്തിക രംഗത്ത് കുറച്ച് മെച്ചങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ അകത്ത് മറ്റ് സംസ്ഥാനങ്ങൾ, അതായത് bjp ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലേക്ക് അത് അതിൻ്റെ ആ ഇഫക്റ്റ് ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പോൾ കേരളം, പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ ഇപ്പോഴും പിന്നോക്കം പിന്നോക്കം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എത്തിയിട്ടില്ല. അതെ
അപ്പോൾ അത് മാറ്റി വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ സംസ്ഥാനങ്ങളും, ഇന്ത്യ ഒരു മൊത്തം ഒരു സ്റ്റേറ്റാണല്ലേ, അപ്പോൾ അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഗുണകരമായ രീതിയിൽ സാമ്പത്തിക മുന്നേറ്റം നടത്താനുള്ളൊരു ശ്രമം നടത്തുകയാണെങ്കിൽ അവർ ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ വേൾഡിൽ നമ്പർ 1 പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ.
റൈറ്റ്. അതെ അതെ അതെ
നമ്മുടെ ഇന്ത്യയെ മെച്ചപ്പെടുത്തണം, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ മെച്ചപ്പെടുത്തണം. അപ്പോൾ അത് മെച്ചപ്പെടുത്താൻ, അതായത് bjp ഭരിക്കാത്ത സംസ്ഥാനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുതിയ പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ ഇവർ ഈ കൂട്ടുകെട്ട് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
അതെ. Right sir, right
മോദിയുടെ ഒരു ഇഫക്റ്റിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
right
അത് അമിത്ഷാ കയറി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഉള്ള ഇഫക്റ്റ് ഇല്ലാതായി പോകും. അപ്പോൾ മോദി അല്ല, bjp നിലനിൽക്കുന്നത് തന്നെ മോദി ഇഫക്റ്റിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കണത്.
right.
അപ്പോൾ ആ മോദി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രം ഈ പാർട്ടി bjp മുന്നോട്ട് പോകണതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് മോദിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള മറ്റു രീതിയിൽ വന്നു കഴിഞ്ഞാൽ അത് ശരിയാകുമെന്ന് എനിക്ക് തോന്നണില്ല. വേറെ ഇല്ല.
ഫോർമുല മാറ്റാൻ താല്പര്യമില്ല. ഈ ഫോർമുല തന്നെയാണ് ശക്തം.
അതെ അതെ, മോദി ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റിയിൽ ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ലീഡർഷിപ്പ് ക്വാളിറ്റി നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഉള്ളതെല്ലാം കൂടെ പോയി. ഈ അതുപോലെ ആയി വരാനായിട്ട് ഈ അമിത്ഷായ്ക്ക് അങ്ങനെ സാധിക്കുമെന്ന് തോന്നണില്ല. കാരണം അതെ അതെ, മോദി പറയാൻ പറ്റുമോ ഒന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
നല്ല ബെസ്റ്റ് ഐക്കൺ തന്നെയാണ് മോദി.
കാരണം അതൊരു വേൾഡ് ഫിഗറായിട്ട് തന്നെ നിൽക്കുകയാണ്.
റൈറ്റ്.
നമ്മൾ എന്ത് പറയാനാ, നമ്മൾ തമിഴ്നാടാണ് കേട്ടാ. നമ്മൾ അവരുടെ ആഗ്രഹം അങ്ങനെയാണ്. എല്ലാവർക്കും ഉണ്ടല്ലോ ആഗ്രഹം ഉണ്ടല്ലോ.
അതെ, മോദി നല്ലൊരു മികച്ച ലീഡറല്ലേ?
അതെ, അതുപോലെ ആ കുഴപ്പമില്ല, പോകുന്നുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്.
ഇവിടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ?
ഫ്രണ്ട്ഷിപ്പ് കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്.
നന്നായിട്ട് പോകും.
എന്ത് ചെയ്യാം, എന്ത് പറയാൻ, എല്ലാവരും മാറ്റി മാറ്റി വരുന്നത് നല്ലതാണ്, മാറി മാറി വരുന്നത് നല്ലത്.
നമ്മൾക്ക് മാറണം, ഈ ഭരണം മാറണം, ചേഞ്ച് ആവണം.
ചേഞ്ച് ആവണം. ആര് വരണം?
നമ്മൾക്ക് ഈ പ്രാവശ്യം കോൺഗ്രസ് വരണം.
കോൺഗ്രസ് വരണം. കോൺഗ്രസിന് വരാനുള്ള സാധ്യത വളരെ കുറവല്ലേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ?
ഇല്ല, പിടിച്ചെടുക്കുക. അവരെല്ലാം മുകളിലേക്ക് കയറി എല്ലാം അവർ ഇത് റെഡിയാക്കണം. എല്ലാം റെഡിയാക്കി എടുക്കുമ്പോൾ കോൺഗ്രസ് ഇപ്രാവശ്യം വരും.
എന്തൊക്കെ സാധ്യതകളാണ് ഇന്ത്യ സഖ്യത്തിനുള്ളത്?
കോൺഗ്രസ് കാലത്തിൽ നല്ലൊരു കച്ചവടം നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കച്ചവടം വളരെ മോശമാണ്. അവരെല്ലാം ടൈറ്റാക്കി ടൈറ്റാക്കി എല്ലാം കുറഞ്ഞു പോയി, കച്ചവടം ഇല്ല. അത് കാരണം ഇത് ഭരണം മാറണം. മാറിയാലേ നമുക്ക് നല്ലത് നടക്കും.
കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് BJPയിലേക്ക് പല നേതാക്കന്മാർ കൊഴിഞ്ഞുപോയി. പ്രധാനപ്പെട്ട നേതാക്കന്മാർ മരണമടയുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് എങ്ങനെ മുന്നോട്ടേക്ക് പോകും?
കോൺഗ്രസ് വന്നാലേ അവരെല്ലാം റെഡിയായി വരും. കോൺഗ്രസ് വരണം, വന്നാലേ പുതിയ പുതിയ ആളുകൾ റെഡിയായി വരും. അപ്പോൾ കോൺഗ്രസ് ലീഡർ നല്ല രീതിയിൽ പോകുമ്പോൾ പിന്നെ ആളുകളെല്ലാം റെഡിയായി വരും.
നല്ലൊരു ലീഡറുണ്ടോ കോൺഗ്രസിന്? ഉണ്ടെങ്കിൽ അതാരാണ്?
അത് രാഹുൽ ഗാന്ധി தான் നമ്പർ 1. അവർ വരുമ്പോൾ അവരെല്ലാം പിടിച്ചെടുക്കും, ആൾക്കാരെ പിടിച്ചെടുത്ത് അപ്പോൾ റെഡിയാവും. അതിനാൽ നമ്മൾക്ക് ഭരണം മാറണം, കോൺഗ്രസ് വരണം. ഈ പാർട്ടി 10 കൊല്ലം നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ടു. ഇവിടെ കച്ചവടം മുൻപ് കോൺഗ്രസ് കാലത്തിൽ എന്തോ ഒരു കച്ചവടം, എന്തോ ഒരു തിരക്ക്. ഇപ്പോൾ ആ കച്ചവടം ഇല്ല, ഭയങ്കര മോശമായി. അതിനാൽ ഈ ഭരണം മാറണം. മാറിയാലേ നമുക്ക് നല്ലത്.
മോദി അമിത്ഷാ കൂട്ടുകെട്ടിനെ എങ്ങനെ വിലയിരുത്തുന്നു? അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ്?
അവർ രണ്ടിലും ഫ്രണ്ട്ഷിപ്പാണ്. അത് അമിത്ഷാ വരില്ല, മോറി വിടില്ല. അവർക്ക് അങ്ങനെ അവർ വിടില്ല, അങ്ങനെ കയറാൻ പറ്റില്ല അവർ. അത് കാരണമാണ് അവർ രണ്ടുപേരും ഇങ്ങനെ തന്നെ இருக்கும். അതിനാൽ നമ്മൾക്കൊന്ന് ഈ ഭരണം മാറണം, കോൺഗ്രസ് വരണം. അവരെല്ലാം എങ്ങനെയും പോട്ടെ, നമ്മൾക്ക് ആവശ്യമില്ല. നമ്മൾക്ക് ഈ ഭരണം മാറണം, അതാണ് നമ്പർ 1.
മോദി അമിത്ഷാ കൂട്ടുകെട്ട് എങ്ങനെയുണ്ട്?
അത് വളരെ മോശം.
മോദി അമിത്ഷാ അവർ നല്ല ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
ആ, അവർ ഫ്രണ്ട്ഷിപ്പാണ്, പക്ഷേ രാജ്യത്തിന് ദ്രോഹം.
രാജ്യത്തിന് ഗുണകരമായി വരുന്നില്ല, അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്നുമില്ല, പന്നില്ല. ഇപ്പം അവരെ പ്രശ്നം പിന്നെ എനിക്ക് അത്ര വലിയ പിടിയില്ല. പക്ഷേ അവർ ചെയ്യണതൊക്കെ വളരെ മോശമാണ്. ഇപ്പം കർഷകരുടെ തന്നെ ഇടപാട് ഒക്കെ വളരെ ഇതുണ്ട്. അവരെ കൊല്ലുകയും ചെയ്യണ, അവരെ തന്നെ ഉപദ്രവിക്കുക, എല്ലാ വിഷയങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും.
സംഭവം അതൊക്കെ തന്നെയാണെങ്കിലും അവർ പ്രഡിക്റ്റ് ചെയ്യുന്ന 400 സീറ്റാണ്, 370 സീറ്റ് വരുമെന്ന് പ്രധാനമന്ത്രി തന്നെ ശ്രീ മോദി തന്നെ പറഞ്ഞിരിക്കുന്ന അവസരത്തിൽ
അവരെ വായുണ്ടെന്നൊക്കെ പറയാമല്ലോ. അത് ജനം
ഇന്ത്യ മുന്നണി ശക്തമല്ലേക്കാ?
ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ, ഇന്ത്യ മുന്നണി ശക്തമല്ലല്ലോ.
മുന്നേ ഇപ്പം ശക്തമായിട്ടുണ്ട്. ഇപ്പം
അല്ല, ഞാൻ പറയട്ടെ, അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നാണ് ഇക്കയുടെ കണക്കൂട്ടൽ?
അവർ കോൺഗ്രസ് അവിടെ ജയിക്കും എന്നുള്ള ഒരു ഇത്.
ഇന്ത്യ മുന്നണിക്ക് 400 സീറ്റ് അല്ലെങ്കിൽ 300 സീറ്റ് കിട്ടുമോ?
അത് കിട്ടും, കിട്ടുമെന്നാണ് ഉറപ്പ്.
ഞങ്ങളിപ്പോൾ എന്ത് പറയാനാ അതിനെ പറ്റിയിട്ട്? ആര് വന്നാലും നമ്മുടെ mukhyamanthri, നമ്മുടെ പ്രധാനമന്ത്രി ആരായാലും നമ്മൾ സ്വീകരിക്കും.
അതെ,
ഇപ്പോഴത്തെ പോക്കിലിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണ് പൊക്കോട്ടെ.
അതെ. മോദിജി അമിത്ഷാജിയുടെ കൂട്ടുകെട്ട് എങ്ങനെയുണ്ട്?
നല്ല രീതിയിൽ പോകുന്നുണ്ട്. അവർ അണ്ടർസ്റ്റാൻഡിങ്ങിലായിട്ടാണ് പോകുന്നത്.
ഒരു വിജയ ഫോർമുല തന്നെ അല്ലേ?
ഫോർമുല അതിൽ ആ രീതിയിൽ നിൽക്കുന്നുണ്ട്.
ആ ഫോർമുല അവർ പൊളിക്കില്ല.
അത് പൊളിക്കാനുള്ള മാർഗ്ഗമില്ലല്ലോ.
റൈറ്റ്. മൂന്നാം തവണയും അവർ വരുമല്ലേ അടുപ്പിച്ച്?
വരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അത് സ്വാഭാവികമാണല്ലോ, രാഷ്ട്രീയമല്ലേ.
ശ്രീ അതെ പറഞ്ഞു.
അതിൽ രാഷ്ട്രീയമാകുന്നതിൻ്റെ പുറത്ത് അവർക്ക് എനിക്ക് വേണം എനിക്ക് വേണം എന്നുള്ളൊരു കണ്ടീഷൻ നിൽക്കുന്ന എപ്പോൾ പോകും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്.
റൈറ്റ്.
അവർ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം കാര്യമായിട്ടൊന്നും പറയണില്ല.
ഇന്ത്യ മുന്നണിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഈ പ്രാവശ്യം?
ഇന്ത്യ മുന്നണി മുന്നിട്ട് കയറുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ. എന്താ വെച്ചാൽ പല സ്ഥലങ്ങളിലും ഒരു അനക്കമായി തുടങ്ങിയിട്ടുണ്ട് ഇന്ത്യ മുന്നണിക്ക്.
നിതീഷ് പോയി, മമത പോയി, നിതീഷ് പോയി, മമത പോയി. പിന്നെ അതിനകത്ത് ഇടിയാ. പിന്നെ ഇവിടെ എന്ത് ചെയ്യാനാണ്? നന്നാവും കോൺഗ്രസ്.
ചേട്ടൻ ഇങ്ങോട്ട് തിരിഞ്ഞേക്കാം.
നന്നാവും കോൺഗ്രസ്. ആ രാഹുൽ ഗാന്ധിയുടെ അടുത്ത് കളഞ്ഞാൽ നന്നാവും കോൺഗ്രസ്.
ചേട്ടൻ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു, അവിടെ തന്നെ അടിയാണ്, മമത പോയി,
ആ, ഇപ്പം നിതീഷ് പോയില്ലേ? ആ, അപ്പോൾ ഇതെല്ലാം കൂടുമൊന്നുമില്ല. ഇന്ത്യ എന്നുള്ള പേര് തന്നെ പോയി. ആ ഇന്ത്യ എന്നിട്ടപ്പോൾ തന്നെ ആർക്ക് മുന്നണി ആ ഇന്ത്യ എന്നുള്ള ഇട്ടപ്പോൾ തന്നെ പോയി.
ഇന്ത്യ മുന്നണി
പിന്നെ കോൺഗ്രസ് നല്ലതാണെന്നെങ്കിൽ രാഹുൽ ഗാന്ധി പോകണം, മാറ്റണം.
കുടുംബവാഴ്ച മാറണം.
എന്നല്ല,
ചേട്ടാ, അമിത്ഷാ മോദി കൂട്ടുകെട്ട് എങ്ങനെയുണ്ട്?
വെരി ഗുഡ്, വെരി നൈസ്. അതുകൊണ്ട് ഇന്ത്യ ഇപ്പോൾ 10 കൊല്ലമായിട്ട് ഇവിടെ ഭരിക്കണം. നമുക്ക് കഞ്ഞുപിടിച്ച് പോകാൻ പറ്റുന്നുണ്ട് അന്തസ്സായിട്ട്. BJP നല്ല രീതിയിലാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കണത്. ആ, ഇനി ആര് വന്നാലും ഇവിടെ കുളമായി പോകും. കോൺഗ്രസ്സുകാരെ വല്ലതും ചെയ്യാവോ? ചെയ്യുമോ? ഇനി കയറിയിട്ട് ഇവിടെ കേരളത്തിൽ കയറി വല്ലതും ചെയ്യുമോ? ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല.